വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കൈക്കൂലിക്കാരെയോ മാഫിയ ബന്ധമുള്ള ഉദ്യോഗസ്ഥരെയോ അട്ടപ്പാടിയിലേക്കോ കാസർഗോട്ടേക്കോ പണിഷ്മെന്റായി തട്ടാമെന്ന് പണ്ട് സിനിമകളിൽ കേട്ടിരുന്ന ഡയലോഗാണ്. ഇത് കേട്ട് ഉന്നത തലങ്ങളിൽ നിന്ന് അങ്ങനെയൊരു നീക്കം സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട രീതിയിലാണ് കാസർഗോഡ് ജില്ലയിലെ ചില ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം. പണമുണ്ടെങ്കിൽ ഏത് രേഖയും വീട്ടിലെത്തും. പണം വിലപേശി കച്ചവടം ഉറപ്പിക്കാനും ഇത്തരക്കാർക്ക് ഒരു മടിയുമില്ല. പൊതുജനങ്ങളുടെ പൈസ ശമ്പളമായി വാങ്ങുന്ന സർക്കാർ ജോലി നേടുന്നത് കൈക്കൂലി വാങ്ങാനാണ് എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ചില പണക്കൊതിയന്മാരുടെ മുഖമാണ് ഇന്നലെ കാസർഗോഡ് നടന്ന വിജിലൻസ് റെയ്ഡിൽ പുറത്തു വന്നത്. കാർ ഉടമസ്ഥന് പിൻസീറ്റിലിരുന്ന വ്യക്തി ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല എന്ന് കാണിച്ച് ഫൈൻ അടക്കാൻ നോട്ടീസ് അയച്ച ഡിപ്പാർട്ട്മെന്റ്. ടാർഗറ്റ് തികയ്ക്കാൻ നിയമങ്ങൾ അരച്ചു കലക്കി കുടിച്ച് ഫൈൻ അടപ്പിക്കാൻ റോഡിൽ നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ്. കൈക്കൂലി വാങ്ങി ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാസർഗോഡ് നിന്ന് പുറത്തു വന്നത്. കാഞ്ഞങ്ങാട് റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസിന് കീഴിൽ ഗുരുവനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 2,69,860 രൂപയാണ് പിടികൂടിയത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കും ജോയിന്റ് RTOയ്ക്കും നൽകാനായി ഏജന്റുമാർ സ്വരൂപിച്ച പണമാണ് വിജിലൻസ് കൈയോടെ പിടികൂടിയത്. കാസർഗോഡ് വിജിലൻസ് DYSP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിലെ സ്റ്റോർ സൂപ്രണ്ട് രാജീവനും സബ് ഇൻസ്പെക്ടർമാരായ രമേശൻ K, SI Satheesan PV, CPOമാരായ Sureshan KV, Ranjith Kumar PK, Rajeevan V, Krishnan D എന്നിവരടങ്ങുന്ന സംഘമാണ് ഈ പണക്കൊതിയന്മാരെ പിടികൂടിയത്. ഓരോ ഡ്രൈവിംഗ് സ്കൂൾ നൽകിയ പണത്തിന്റെ കണക്കും പണം ആവശ്യപ്പെടുന്ന ശബ്ദരേഖയും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ടെസ്റ്റ് നടക്കുന്ന വേളയിൽ ഓരോ അപേക്ഷയും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ ഏജന്റുമാരായ നൌഷാദ്, റമീസ് എന്നിവർ പരിശോധിച്ച് ഓരോ അപേക്ഷകനോടും ഡ്രൈവിംഗ് ടെസ്റ്റ് തീയതി നിശ്ചയിച്ച് നൽകിയതിനും ടെസ്റ്റ് പാസ്സായതിനും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കും SRTOയ്ക്കും നൽകാനായി പിരിച്ചുവെച്ച തുകയാണ് വിജിലൻസ് കണ്ടെടുത്തത്. കൈക്കൂലി പിരിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഏജന്റുമാരുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികളും ഉണ്ടാകും എന്നാണ് DYSP അറിയിച്ചത്. ആഴ്ചയിൽ 4 ദിവസം ഇത്തരത്തിൽ നടക്കുന്ന ടെസ്റ്റിൽ 40 ലക്ഷത്തോളം രൂപ കൈക്കൂലി ഇനത്തിൽ ഒരു മാസം ലഭിക്കും എന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. നിയമം തെറ്റിക്കുന്നവരെ പിടിക്കാനിറങ്ങുന്ന ഏമാന്മാർ പണം വാങ്ങി ലൈസൻസ് നൽകുന്ന ഇത്തരം കൈക്കൂലിക്കാരെയും കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ആവേശം കാണിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk, public Kerala.